വേനൽ ചൂടിനെ പോലും വകവയ്ക്കാതെയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ഇത്തവണ ആർക്കൊപ്പമാണ്, തൃശ്ശൂർ ആരെടുക്കുമെന്നറിയാൻ ഞങ്ങൾ GRAMYA ഓർബിറ്റ് ചാനൽ സംഘം ഇന്ന് എത്തി നിൽക്കുന്നത് വാടാനപ്പള്ളിയിലാണ്. വാടാനപ്പള്ളിയിൽ ഞങ്ങൾക്കും പറയുവാനുണ്ട് സംഘം എത്തി നിൽക്കുമ്പോൾ വാടാനപ്പള്ളിയിലെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തേടാം. നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ തൃശ്ശൂർ ഇത്തവണ ആരെടുക്കാനായിരിക്കും സാധ്യത?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
മുരളീധരൻ എടുക്കണം.
നമ്മുടെ എലക്ഷൻ വരാണ്. അപ്പോൾ തൃശ്ശൂർ ആരെടുക്കാൻ ഇത്തവണ ചാൻസ് കൂടുതൽ?
നമ്മുടെ സുനിച്ചേട്ടൻ തന്നെ, വേറെ വേറൊരു സംശയം.
വേറെ സംശയമൊന്നുമില്ല. തൃശ്ശൂർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും വിജയിക്കുക?
സുനിൽകുമാർ.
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 തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് കൊടുക്കുക.
സുരേഷ് ഗോപിക്ക് കൊടുക്കാം.
ആ, മാറ്റം വേണം.
ഒരു മാറ്റം വേണം. മാറ്റം വേണം. അതിനു വേണ്ടിയിട്ട് സുരേഷ് ഗോപി.
ആയിക്കോട്ടെ.
ചേട്ടാ, ഇപ്പോ എന്തായാലും ത്രികോണ മത്സരമായിരിക്കും ഇവിടെ അല്ലേ? അപ്പോ ആർക്കായിരിക്കും ഒരു മുൻതൂക്കം ഉണ്ടായിരിക്കുക?
എന്തൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ മൂന്ന് കൂട്ടരും കട്ടക്കി കട്ടയല്ലേ. അതെ.
അപ്പോ നമുക്ക് എന്തായാലും 26-ാം തീയതി കഴിഞ്ഞ്.
ആ അതെ, ഇത് ആര് ജയിക്കുന്നുള്ളത് പറയാൻ പറ്റില്ല. ആ രീതിയിലാണ് പോണത്. മുരളീധരനായാലും സുരേഷ് ഗോപി ആയാലും സുനിൽകുമാർ ആയാലും. വ്യക്തിപരമായിട്ട് സുനിൽകുമാർ നല്ല ഇതാണ്, സുരേഷ് ഗോപി അങ്ങനെയാണ്, കരുണാകരൻ്റെ മോനായാലും നല്ല ആളാണ്. അപ്പം നമുക്കിത് ആര് ജയിക്കുന്നുള്ളത് പറയാൻ പറ്റില്ല.
തൃശ്ശൂർ ലോക്സഭയെ ഇത്തവണ ആർക്ക് കൊടുക്കാം നമുക്ക്?
നല്ലൊരു മനുഷ്യൻ പോട്ടെ പാർലമെന്റിലേക്ക്.
നല്ലൊരു മനുഷ്യൻ പോട്ടെ അല്ലേ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരല്ലേ, അപ്പോ നമുക്ക് ഇത്തവണ ആർക്ക് കൊടുക്കാം തൃശ്ശൂരിനെ?
സുരേഷ് ഗോപിക്ക് കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കാം. അതിൽ സംശയമില്ല.
ഏയ്, യാതൊരു സംശയമില്ല. ഒരു മാറ്റം അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. അപ്പൊ ആ മാറ്റത്തിനായിരിക്കണം വോട്ട്.
അതെ.
ചേച്ചി, തൃശ്ശൂർ ആരെടുക്കാനാ ചാൻസ് കൂടുതൽ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. ഇത്തവണ എന്തായാലും ഒരു മാറ്റം ഉണ്ടായിരിക്കും.
ആ, ഉറപ്പാണ്, ഒരു സംശയമില്ല. വളരെയധികം വിജയ സാധ്യത ഉള്ളതാണ് തൃശ്ശൂർ. എന്തായാലും സുരേഷ് ഗോപി ജയിക്കും.
എന്തായാലും മത്സരം ഇവിടെ കടുക്കുന്നുള്ളതിൽ ഉറപ്പല്ലേ?
ഉറപ്പാണ്, ഉറപ്പാണ്. അടുത്ത അതെ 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 അതെ, സുരേഷ് ഗോപി തന്നെ ജയിക്കുള്ളൂ അവിടെ.
സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപിക്ക്. സുരേഷ് ഗോപി എടുക്കട്ടെ ഇത്തവണ അല്ലേ?
അതന്നെ അതന്നെ.
ആർക്ക് കൊടുക്കാം?
ഞാൻ എൻ്റെ വോട്ട് സുനിൽ കുമാറിന് കൊടുക്കുള്ളൂ.
സുനിൽകുമാർ ജയിക്കട്ടെ.
ജയിക്കട്ടെ.
ചേച്ചി, നമുക്ക് തൃശ്ശൂർ ഇത്തവണ ആരെടുക്കാനാ ചാൻസ് കൂടുതൽ?
മുരളി.
മുരളി. ആരെടുക്കും?
സുനിൽകുമാർ.
സുനിൽകുമാർ. ആരെടുക്കും അമ്മേ?
ആരെങ്കിലും ജയിക്കട്ടെ മോനെ, ആരെടുത്താലും ആര് ജയിച്ചാലും നമ്മൾ പറയണത്തങ്ങ് നമുക്ക് ജയിക്കാം, അത്രേ ഉള്ള കാര്യം.
തൃശ്ശൂർ സുരേഷ് ഗോപി ആവാൻ സാധ്യത.
എൻ്റെ ഒരു ഉദ്ദേശം ശരിയാണെങ്കിൽ സുനിൽകുമാറിനാണ് ചാൻസ് കാണുന്നത്.
സുനിൽകുമാറിനാണ് ചാൻസ് കാണുന്നത്. തൃശ്ശൂർ ആരെടുക്കാനാ ചാൻസ്?
സുനിൽകുമാർ.
സുനിൽകുമാർ.
സുരേഷ് ഗോപി.
മൂന്ന് പാർട്ടിയും ഉഷാറായിട്ട് നടക്കുന്നു.
നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മത്സരം കടുകടുക്കും.
അത് കൊടുക്കും.
കടുകടുക്കും.
ആരെ പ്രവർത്തനം നന്നാവുക അവർക്ക് കൊടുക്കും.
അവർക്ക് കൊടുക്കും. എന്തായാലും
അവരിപ്പോൾ തുടക്കത്തിൽ തന്നെ അവർ പലതും കാണിക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളത് നോക്കട്ടെ, എന്നിട്ട് ചെയ്യുള്ളൂ.
തൃശ്ശൂർ ഇവിടെ മുരളീധരൻ ജയിക്കും എന്നുള്ളതാണ്.
വടകരയിൽ നിന്ന് ഇങ്ങോട്ട് മാറി വന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ജയിക്കും ആണ് സാധ്യത.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആർക്ക് കൊടുക്കാം?
സുരേഷ് ഗോപി കൊടുക്കുക.
സുരേഷ് ഗോപി കൊടുക്കാം. ഇത്തവണ ഒരു മാറ്റം
ഇത്തവണ മാറ്റം ഉണ്ടാവട്ടെ. അതിൽ ജയിച്ചാലും മന്ത്രിയാണ്,
ജയിച്ചാലും കേന്ദ്രമന്ത്രിയാണ് അല്ലേ? അപ്പോ തൃശ്ശൂരിൽ ഉണ്ടാവണം, അതാണ് ആഗ്രഹം.
ജനങ്ങൾ ഉണ്ടാവണം, അതാണ് ആഗ്രഹം.
അതിൽ സംശയമില്ല, സുനിൽകുമാർ കൊണ്ടുപോകും.
സുനിൽകുമാർ കൊണ്ടുപോകും, അതിലൊരു സംശയമില്ല ഇത്തവണ അല്ലേ? ചേട്ടാ, തൃശ്ശൂർ ഇത്തവണ ആർക്ക് കൊടുക്കാം നമുക്ക്?
സുനിൽകുമാറിന്.
സുനിൽകുമാറിന് കൊടുക്കാം.
എൻ്റെ ഇതിൽ സുരേഷ് ഗോപിയാണ്. ചെറിയ വ്യക്തിപരമായിട്ട് ഇത് പറഞ്ഞാണ് കേട്ടോ.
വ്യക്തിപരമായിട്ട്. ആർക്ക് കൊടുക്കാം?
സുരേഷ് ഗോപി കൊടുക്കും.
സുരേഷ് ഗോപി കൊടുക്കാം. ഇത്തവണ സുരേഷ് ഗോപി എടുക്കും.
ആ, എടുക്കും, സംശയമൊന്നുമില്ലേ.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആരെടുക്കാനാണ് ചാൻസ് കൂടുതൽ?
അവർക്ക് ചാൻസ് പി എസ് സുനിൽകുമാറിന്.
ആ സുനിൽകുമാറിന്. ഇത്തവണ സുനിൽകുമാർ എടുക്കും തൃശ്ശൂർ, സംശയമൊന്നുമില്ല.
ഇല്ല.
ആ, മൂന്നാളും ജയിക്കുന്ന എൻ്റെ ഉദ്ദേശം. പക്ഷെ അത് ജയിക്കില്ല, ഒരാൾ ജയിക്കുള്ളൂ. അപ്പൊ സുരേഷ് ഗോപി ജയിക്കട്ടെ.
അതിനെ നമ്മളെ ആഗ്രഹം സുരേഷ് ഗോപി ജയിക്കട്ടെ.
മാറ്റം വരണം, വേണം,
മാറ്റം വേണം.
സുരേഷ് ഗോപി ജയിക്കട്ടെ.
സുരേഷ് ഗോപി ജയിക്കട്ടെ.
മുരളീധരൻ ജയിക്കും.
മുരളീധരൻ ജയിക്കും. തൃശ്ശൂർ ആരെടുക്കാനാ ചാൻസ്?
തൃശ്ശൂർ എനിക്കറിയില്ല അതിനെപ്പറ്റി, എനിക്ക് അത്ര ഉറപ്പ് പറയാൻ പറ്റില്ല. ഇല്ല, സുരേഷ് ഞങ്ങൾ ഇവിടെ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് തീരുമാനം. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാ.
അപ്പോ അങ്ങനെ ഒരു മാറ്റം നമുക്ക് ഇത്തവണ
ആ മാറ്റം എപ്പോഴും അനിവാര്യമല്ലേ?
അനിവാര്യമാണ്. അപ്പൊ നമുക്കത് പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കണം.
പ്രതീക്ഷിക്കാം. തൃശ്ശൂർ ആരെടുക്കാനാ?
തൃശ്ശൂര് സുനിൽകുമാർ.
സുനിൽകുമാർ.
അത് സുരേഷ് ഗോപി തന്നെ.
സുരേഷ് ഗോപി തന്നെ. ഒരു മാറ്റം തൃശ്ശൂരിന് അനിവാര്യമാണ്.
ആ.
ആര് വരും?
അത് മുരളീധരൻ തന്നെ. ഓക്കെ, 100%.
100%.
സുനിൽകുമാർ ജയിക്കാൻ സാധ്യത.
സാധ്യത കൂടുതൽ.
ആ.
കെ മുരളീധരൻ വമ്പിച്ച ഭൂരിപക്ഷത്തിന്.
വമ്പിച്ച ഭൂരിപക്ഷത്തിന്.
ബഹുഭൂരിപക്ഷം.
ആരായിരിക്കും?
മുരളീധരൻ ജയിക്കും, ഉറപ്പാണ്. കാരണം രാഷ്ട്രീയ ട്രെൻഡ് ഏതാണ്, അതായിരിക്കും. എല്ലാവരും മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്, എന്തായാലും മാറ്റണം, അതുകൊണ്ട് എന്തായാലും ജയിക്കും.
ആരായിരിക്കും ജയിക്കേട്ടാ?
മുരളി ജയിക്കും വൻ ഭൂരിപക്ഷത്തിൽ.
മാറ്റമൊന്നുമില്ല.
നമുക്ക് ആരോ ഭരിക്കണോ ജയിക്കട്ടെ, ആരും ജയിക്കണോ ജയിക്കട്ടെ, നമുക്ക് പറയാൻ പറ്റില്ല.
അതന്നെ പറയാനുള്ളൂ. ആ, മൂന്ന് കൂട്ടരും നല്ല ഇതിൽ ഇത് പോകുന്നുണ്ട്, നല്ല ഇതിൽ പോകുന്നുണ്ട്.
തൃശ്ശൂരിന് നല്ലൊരു MP ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെയും തൃപ്തനാണോ?
അതൊക്കെ തന്നെ, കുഴപ്പമൊന്നുമില്ല.
കെ മുരളീധരൻ ഏകദേശം 1 ലക്ഷത്തിന് മേലോട്ടിന് ഇവിടെ എന്തായാലും വിജയിക്കും.
അത് സുനിലേട്ടൻ തന്നെ.
സുനിച്ചേട്ടൻ എന്തായാലും നമ്മുടെ നാട്ടുകാരനായിട്ട് സുനിച്ചേട്ടൻ എടുക്കും അല്ലേ?
അതന്നെ.
LDF എന്തായാലും തിരിച്ചു പിടിക്കും.
പിടിക്കും.
അപ്പൊ തൃശ്ശൂർ ഇത്തവണ ആരെടുക്കാനാ ചാൻസ് കൂടുതൽ?
എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ. പക്ഷെ എന്നിരുന്നാലും മത്സരം കനക്കോ?
ആ, കനക്കും.
കനക്കും. എന്നാലും വികസനത്തിനായിരിക്കും മുൻതൂക്കം.
അതെ
അതെ, നാടിന്റെ വികസനം, പുരോഗതി അല്ലേ?
അതെ.